അപ്പം എന്റെ ഹേറ്റേഴ്സിനെല്ലാം സന്തോഷിക്കാനായിട്ട് വളരെ ഒരു സുവർണ അവസരമാണ് കേട്ടോ ഇത്. എന്താണേലും ഇന്ന് എനിക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല. ഇനി ഉള്ളതിൻ്റെ ഒരു വാല്യൂ ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. വഴുതനങ്ങ, ഉള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം നമ്മൾ മഞ്ഞളും ഉപ്പും ഇട്ട് വഴറ്റി നമ്മളിതേ മിക്സിയിലിട്ട് അടിച്ചു വെച്ചേക്കുന്ന മോര് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. കടുക് പൊട്ടിച്ചൊഴിക്കുന്നു. സിമ്പിൾ കറിയാണേ. അപ്പം മോരുകറി ഉണ്ടാക്കാൻ വെച്ചിട്ടൊന്ന് മാറിയതാണ് കേട്ടോ. കുറച്ച് തിളച്ചു പോയി, അതിൻ്റെ ഒരു പോരായ്മ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ടേസ്റ്റിന് കുറവൊന്നുമില്ല. പിന്നെ നമ്മളിത് തോരൻ കറി ഉണ്ടാക്കുവാണ് കേട്ടോ. ബീൻസും കോവയ്ക്കയും കൂടെ തോരൻ വെക്കുവാണേ. ഇപ്പം ഇത്ര ഉണ്ടാക്കി വന്നത് ഈ സമയം പന്ത്രണ്ട് മണി ആറായിട്ടോ. ഇനിയിപ്പോൾ ഇത് എപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുന്നെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഇരിക്കെ നമുക്ക് കുറച്ച് കൊഞ്ചും കൂടെ കിട്ടി, അതും കൂടെ നമ്മളൊന്ന് ഫ്രൈ ചെയ്യുവാണ്. കുറച്ചെടുത്ത് നമ്മൾ വറക്കുവാണ് കേട്ടോ. ബാക്കി ഇനിതേ അതിൻ്റെ അകത്തെ ആ ഒരു നാരൊക്കെ പറിച്ച് അത് ഒരുക്കാൻ കിടക്കുവാണ്. അപ്പം മമ്മിക്ക് നമ്മൾ പൊതിയൊക്കെ കെട്ടി കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയത്തില്ല, ഇഷ്ടപ്പെടുമോന്നും അറിയത്തില്ല. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഒത്തിരി അപാകതകൾ കാണും, എല്ലാവരും കുറ്റം മാത്രം പറയരുത് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ചെമ്മീൻ ഫ്രൈ, കുറച്ചുണ്ട്. ഇത് നമ്മുടെ തോരൻ, പിന്നെ ഇത് നമ്മുടെ മോരുകറി. മോരുകറി കുറച്ച് ഫ്ലോപ്പായി കേട്ടോ. എന്നാലും ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിളച്ച് പോയിട്ടോ മോരുകറി. എന്നാലും ടേസ്റ്റ് വൈസ് അടിപൊളിയാട്ടോ. അപ്പോൾ സാധാരണ സാധാരണ മമ്മിയുടെ കൂടെ എനിക്ക് ഹെൽപ്പ് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പം ഞാൻ ഓൾ ഇൻ ഓൾ ആയിട്ട് അടുക്കളപ്പണി ഏറ്റെടുത്ത് ചെയ്യുവാണ് കേട്ടോ. ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പം കിച്ചാമണി കൊച്ചിൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് എനിക്ക് അത്ര എളുപ്പമുണ്ട്. അല്ലെങ്കിൽ കൊച്ചിനെ വെച്ചുകൊണ്ടായിരുന്നു ഇന്നലെയൊക്കെ എൻ്റെ പരിപാടികളെല്ലാം. ഇന്നിപ്പോൾ കിച്ചാമണി ഉള്ളത് കൊണ്ടാണ് ഇത്രയും കറിയൊക്കെ ഉണ്ടാക്കിയത്. അല്ലെ ഒരു കൂട്ടം കറിയാട്ടോ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ അത് അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും സിങ്ക് ഇതേ ബ്ലോക്കായിട്ട് ഇനി അത് ക്ലിയർ ചെയ്യണം. എനിക്കെപ്പോഴും അടുക്കള നീറ്റായിട്ട് കിടക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. ഇപ്പോൾ ഒരാളിവിടെ ഭയങ്കര ബഹളമാണ്. എൻ്റെ ചെമ്മീനിലാണ് അവൻ്റെ നോട്ടം. എനിക്ക് രണ്ടെണ്ണം അവൻ അടിച്ചു മാറ്റിയെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഈ പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേ ഒരു മണിയായി, ഭക്ഷണം കഴിക്കാനുള്ള സമയം. എന്നാലാണ് ഞാൻ ഓർക്കുന്നത് കൊച്ചിനുള്ള ഫുഡ്, കൊച്ചിന് ക്യാരറ്റ് വേവിക്കാൻ വെച്ചില്ല. അപ്പോൾ അത് വേവിക്കാൻ വെച്ചേക്കുവാണ്. അവൾക്ക് ഞാൻ ക്യാരറ്റും ചോറും നെയ്യും കൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കണം. പിന്നെ അവളെ കുളിപ്പിച്ചില്ല. സാധാരണ ഞാൻ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും കുളിപ്പിക്കുന്നതായിരുന്നു. അവളെ ഇന്ന് കുളിപ്പിച്ചില്ല. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് കുളിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നൂറായിരം കൂട്ടം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മൊത്തത്തിൽ മെസ്സായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനി ഉള്ളതിൻ്റെ ഒരു വാല്യൂ ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞാൽ നമ്മുടെ സ്ലാബെല്ലാം തുടച്ചിട്ടു. എന്നാലും ഞാൻ സോപ്പിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകുവാണ് കേട്ടോ. എനിക്ക് ഈ എണ്ണമയം ഒട്ടും ഇഷ്ടമില്ല. അപ്പം ഇതാണ് എല്ലാവരും ആഗ്രഹിച്ച ഇന്നത്തെ എൻ്റെ അടുക്കള ജീവിതം.
ഈ ആട് ജീവിതം എന്നൊക്കെ പറയുന്ന പോലെ അടുക്കള ജീവിതം അതൊരു പ്രത്യേകതരം ജീവിതമാണ് കേട്ടോ. എന്താണേലും ഇന്ന് എനിക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പൊ എൻ്റെ ഹെയ്റ്റേഴ്സിനെല്ലാം സന്തോഷിക്കാനായിട്ട് വളരെ ഒരു സുവർണ അവസരമാണ് കേട്ടോ ഇത്. പിന്നെ ഈ കൊച്ചിനെയും കുളിപ്പിച്ച് ചോറും ഉണ്ട്, അവൾക്ക് ചോറും കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പണിയെല്ലാം തീരും. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു മേക്കപ്പ് ഷൂട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുമെന്നറിയില്ല. മമ്മി റിക്കവറൊക്കെ ചെയ്ത് വരുമായിരിക്കും. മമ്മി എല്ലാം സെറ്റായി വരട്ടെ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കലും കഴിക്കലും കഴിഞ്ഞ് ഇനി കൊച്ചിനെ കഴിപ്പിക്കല് കൊച്ചിന്റെ ഡാഡയുടെ ഡ്യൂട്ടിയാ. കൊച്ചു വാ അടച്ചു പിടിച്ചേക്കോ കേട്ടോ. ഇനി അടഞ്ഞിരിക്കുന്ന വാ കുത്തി തുറന്ന് വേണം തീറ്റിക്കാനായിട്ട്.
അം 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 നിനക്കെന്നാ പ്രശ്നമൊന്നുമില്ല.
ആ ഇല്ല, എന്നാ ശരി, എന്നാ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നില്ല. ഞാൻ ഇത്ര നേരം എന്തൊക്കെ കോപ്രായം കാണിച്ചിട്ടാന്നറിയാ കൊച്ചു തിന്നേ.
ആണോടാ?
ആ അങ്ങനെ കോപ്രായം കാണിക്കാൻ ആളുണ്ട്, തീറ്റിക്കാൻ നല്ല എളുപ്പമാ.
അമ്മയുടെ അമ്മയുടെ കോപ്രായം കാണിച്ചിട്ടാണോ?
അതെന്ന് പറ കുഞ്ഞോ.
ആണോ? അമ്മയുടെ കോപ്രായമാണോ? അമ്മയുടെ കോപ്രായമാണോ? അം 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 അം.
കൊച്ചു വിശന്നിരിക്കുന്നോണ്ട് എങ്ങനെയാ കഴിക്കുന്നുണ്ട്. ആടയുടെ മിടുക്കാന്നാണ് ആടയുടെ വിചാരം.
ഞാൻ കൊടുക്കും ഭക്ഷണം കഴിച്ച കൊച്ചു വിശന്നിരിക്കണു. നീ കൊടുക്കും കഴിച്ചില്ലെങ്കിൽ കൊച്ചിന് വിശപ്പില്ല. എന്തൊക്കെ കണ്ടുപിടുത്തമല്ലേ കുഞ്ഞു.
ഓഹോ, ഈ പിള്ളേരെ നോക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും ഇങ്ങനെ ഓരോ അഭിപ്രായം ഉണ്ട് കേട്ടോ.
ഉം. ആ.
അപ്പോൾ പണികളെല്ലാം കഴിഞ്ഞ് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് കോഴിക്ക് തീറ്റ കൊടുത്തില്ല എന്ന് ഓർക്കുന്നത്. എന്നിട്ട് കോഴിക്കും തീറ്റ കൊടുത്ത് അപ്പോൾ കോഴിക്കൂട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കുറേ മുട്ടയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പെറുക്കാൻ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ മീൻകുളത്തിലെ ഗപ്പിയെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരു എന്തോരം ഗപ്പികളാന്ന് നോക്കി, അതെന്ത് രസമാണെന്ന് നോക്കിയേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിങ്ങനെ തുള്ളി കളിച്ച് പിടച്ച് നടക്കുകയാണ് കേട്ടോ. ലോട്ട് ഓഫ് ഗപ്പീസ്, പല നിറത്തിലുള്ള വാലുകളാണേ. പച്ചയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പച്ച, നീല, ഓറഞ്ച്, ഇങ്ങനെ പല കളറിലുണ്ടേ കണ്ടോ. ഇപ്പം ഈ ഉച്ചവെയിൽ അടിച്ചിട്ട് എല്ലാത്തിൻ്റെയും വാല് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇനി മുട്ട പെറുക്കി അത് കഴിഞ്ഞിട്ട് ഇനി കുറേ തുണി മടക്കാനും കുറേ അലക്കാനും എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളും കൂടെ ഹെൽപ്പില്ലാതെ ഒന്നും ഒരു പണിയും നീങ്ങത്തില്ല കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മമ്മി ഞാനും കൂടെ ഇപ്പോൾ കുറേ പണികളൊക്കെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഇനി കുറേയൊക്കെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ എൻ്റെ പണികളൊക്കെ നോക്കി അങ്ങ് പോയാൽ മതിയായിരുന്നു. കോഴിക്കൂട്ടിലതേ മുട്ട, മൂന്ന് മുട്ട ഇരിപ്പുണ്ടേ. അപ്പം ഈ മുട്ട എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, മുട്ട എടുക്കാനായിട്ട് കൈയിടുമ്പോൾ പാമ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ.
മൂന്ന് മുട്ടയെങ്കിൽ മൂന്ന് മുട്ട. ഇപ്പം ദേ ഇന്ന് ഫുൾ ക്ലീനിങ് ആണ് കേട്ടോ. കൊച്ചിൻ്റെ പ്ലേ ഏരിയ എല്ലാം ദേ മാറ്റെല്ലാം പൊക്കി അടിച്ചു വാരുവാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇന്ന് വെയിലുള്ളൊരു ദിവസമാണ് കേട്ടോ. മഴയൊക്കെ മാറി തുണിയെല്ലാം ഉണങ്ങിയെടുത്തിട്ടുണ്ട്, അതെല്ലാം മടക്കണം. പണികൾ തീരുന്നില്ല ഗൈസ്.